Kadinamkulam Athira കൊലക്കേസിലെ പ്രതി Johnson Ouseph Kottayam medical college ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഇയാളുടെ ഉള്ളിൽ വിഷാംശം ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ആരോഗ്യനില തൃപ്തികരമാണ്. 2 ദിവസമെങ്കിലും ആശുപത്രിയിൽ കഴിയേണ്ടി വരുമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. അതിനുശേഷമായിരിക്കും പ്രതിയെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോവുക. നിലവിൽ ആശുപത്രിയിലുള്ള പ്രതി പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ്. ഇന്നലെ ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ Kadinamkulam ത്ത് നിന്നുള്ള അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം തന്നെ Kadinamkulam ആതിര കൊലക്കേസ് പ്രതി Johnson Ouseph കുറിച്ചിയിൽ ഹോം നഴ്സായി എത്തിയത് ഡിസംബർ 7-ന്. അന്നു മുതൽ ഇവിടെ ഒരു വീട്ടിലെ വയോധികന്റെ പരിചരണത്തിലായിരുന്നു ജോൺസൺ. ഭാര്യയും മകനും മരിച്ച ഈ വ്യക്തിയുടെ മകളാണ് ജോൺസന്റെ അച്ഛന്റെ പരിചരണത്തിന് നിയോഗിച്ചത്. ഈ വീട്ടിൽ നിന്നാണ് ജോൺസൺ Kadinamkulam ത്ത് എത്തിയതും ആതിരയെ കൊന്നു തള്ളിയതും. വീട്ടിലെത്തി ആതിരയിൽ നിന്ന് ചായ വാങ്ങി കുടിച്ച ജോൺസൺ ക്ലോറോഫോം ഉപയോഗിച്ച് ആതിരയെ മയക്കിയെന്നാണ് നിഗമനം. ഹോം നേഴ്സ് എന്ന തരത്തിലെ ജോലി സാധ്യത ഉപയോഗിച്ചാണ് ക്ലോറോഫോം അടക്കം ഇയാൾ കൈക്കലാക്കിയത്. കൊല നടത്തിയ ശേഷവും കുറിച്ചിയിലെത്തി. ഇന്നലെയാണ് പ്രതിയെ പോലീസ് സ്ഥിരീകരിച്ചത്. ഇതോടെ മാധ്യമങ്ങളിൽ ഫോട്ടോ എത്തി. കുറിച്ചിയിലെ വയോധികന്റെ മകൾ ജോൺസനെ തിരിച്ചറിഞ്ഞു. ഉടൻ വാർഡ് മെമ്പറെ വിവരമറിയിച്ചു. മെമ്പറാണ് ചിങ്ങവനം പോലീസിനെ വിവരമറിയിച്ചത്. അങ്ങനെ പോലീസ് എത്തി വീട് വളഞ്ഞ് ചിങ്ങവനം പോലീസ് പ്രതിയെ പിടിച്ചു. ഇതോടെ താൻ വിഷം കഴിച്ചുവെന്ന് ജോൺസൺ പറഞ്ഞു. ഉടൻ അടിയന്തര ചികിത്സ നൽകി. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും മുമ്പ് തന്നെ ചികിത്സ നൽകിയത് നിർണായകമായി. ഇതോടെ Kadinamkulam ത്തെ കൊലയിലെ ചുരുൾ എല്ലാം അഴിയുമെന്ന് ഉറപ്പായി. ആതിരയുമായി ജോൺസണ് ഒരു വർഷത്തോളമായി അടുപ്പമുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ പങ്കുവച്ചാണ് ഇവരുടെ സൗഹൃദം തുടങ്ങിയത്. ഭർത്താവും 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമുള്ള ആതിരയെ ഒപ്പം വരാൻ ജോൺസൺ നിർബന്ധിച്ചിരുന്നു. എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി ആതിരയിൽ നിന്ന് പണം വാങ്ങി. ആതിരയിൽ നിന്ന് ഇയാൾ 1.30 ലക്ഷം പലതവണയായി വാങ്ങിയിരുന്നു. കൊല്ലപ്പെടുന്നതിന് 3 ദിവസം മുൻപ് 2500 രൂപ ആതിര നൽകിയതായും കണ്ടെത്തി. 5 മാസത്തിനിടെ പലതവണ Kadinamkulam ത്ത് ജോൺസൺ വന്നിരുന്നു. പെരുമാതുറയിലെ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ച പ്രതി സംഭവത്തിന് ശേഷം മുറി ഒഴിഞ്ഞു. ആതിരയുടെ സ്കൂട്ടറിലാണ് ഇയാൾ കടന്നുകളഞ്ഞത്. പിന്നീട് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി ട്രെയിനിൽ കയറി കോട്ടയത്തെത്തി. ചിറയൻകീഴിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയി. അതിനുശേഷം കോട്ടയത്തെത്തി. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ഇതെല്ലാം. 7 മാസം മുൻപ് ജോൺസനെ കുറിച്ച് ആതിര പറഞ്ഞിരുന്നതായി ഭർത്താവ് രാജേഷ് പോലീസിനോട് വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രാവിലെ 11:30-യോടെയാണ് ആതിരയെ ഭർത്തൃവീട്ടിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
രാവിലെ 5:30-ഓടെ അമ്പലത്തിൽ പൂജയ്ക്ക് പോയ രാജേഷ് മടങ്ങിയെത്തിയപ്പോഴായിരുന്നു സംഭവം. ഇൻസ്റ്റാഗ്രാമിൽ 12,000-ത്തോളം ഫോളോവേഴ്സുള്ള ആളാണ് പ്രതി ജോൺസൺ. ഇയാൾ വിവാഹമോചിതനാണ്. എറണാകുളം ചെല്ലാനത്ത് നിന്നാണ് വിവാഹം ചെയ്തത്. വിവാഹമോചനത്തിന് ശേഷം മുൻ ഭാര്യ വിദേശത്താണ്. ഇയാൾക്കെതിരെ സ്ത്രീധന പീഡന കേസ് ഉണ്ട്. ഇയാൾ സൈക്കോയെ പോലെ പെരുമാറുന്നത് കൊണ്ടായിരുന്നു വിവാഹമോചനമെന്ന് മുൻ ഭാര്യ വീട്ടുകാർ പറയുന്നു. കൊല്ലം ദളവാപുരം സ്വദേശിയാണ് Johnson Ouseph. ആതിരയെ ജനുവരി 21 ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.